നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വ്യാപാരി വ്യവസായികൾക്ക് ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്താൻ Super Market Welfare Association of Kerala കമ്പനികൾ നേരിട്ട് നടത്തുന്ന രണ്ടാമത് സൗത്ത് ഇന്ത്യൻ റീറ്റെയിൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. കാലിക്കറ്റ് ട്രേഡ് സെന്ററിലാണ് രണ്ട് ദിവസങ്ങളിലായി എക്സ്പോ സംഘടിപ്പിച്ചത്. സ്വാക് സംസ്ഥാന പ്രസിഡന്റ് ജോർഫിൻ പേട്ട ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ വാഴാട്ട് അധ്യക്ഷത വഹിച്ചു. P K Ahmed, P K Babu Haji, Saleem Ramanattukara, R G Vishnu, ജില്ലാ general secretary K M Haneefa, secretary K Sajith, K C Jabir എന്നിവർ പ്രസംഗിച്ചു. Auto Expo the Business Club general secretary Mehroof Manaladi, treasurer K V Zakir Hussain എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസം മൈ സ്റ്റോറിയിൽ C E Chakkunni, V K C Razak, R G Vishnu എന്നിവർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. മലബാർ ചേംബർ പ്രസിഡന്റ് എം മെഹബൂബ്, കാലിക്കറ്റ് ചേംബർ മുൻ പ്രസിഡന്റ് സുബൈർ കൊളേക്കാടൻ എന്നിവർ പ്രസംഗിച്ചു. ഷെവലിയർ സി ഇ ചാക്കുണ്ണിക്ക് എൻ വി അബ്ദുൾ ജബ്ബാർ ഉപഹാരം നൽകി. K Shinoj, K P Abid, K Niyas, Jabbar വാഴയിൽ എന്നിവർ നേതൃത്വം നൽകി.
ഒരുപാട് പ്രതിസന്ധികളും തടസ്സങ്ങളും വെല്ലുവിളികളും എന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ധാരാളം പേർ സഹകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തപ്പോൾ അപൂർവം ചിലർ ദ്രോഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും